സിൽക്കി എന്ന് പറയുന്നൊരു ബ്രാൻഡാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സിൽക്കി ഒരു മികച്ച ഓർത്തോപീഡിക് ലക്ഷറി മാട്രസ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റും. കാരണം സിൽക്കിയിൽ ഒരു ഓർത്തോപീഡിക് കസ്റ്റമർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ഓർത്തോപീഡിക് എന്ന മാട്രസിന് ന്യായീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും സിൽക്കി എന്ന മാട്രസിലുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷറി മാട്രസ് എന്ന് പറയുമ്പോൾ കസ്റ്റമറുടെ മെയിൻ എക്സ്പെക്റ്റേഷൻ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ ഹൈറ്റ് കൂടിയ, വളരെയധികം കസ്റ്റമറിന് ഒരു സോഫ്റ്റ്നെസ്സും കംഫർട്ടും ഒരു രീതിയിലുള്ള നല്ല ഒരു സുഖമായ ഉറക്കവും കൊടുക്കുന്ന ഒരു മാട്രസാണ് ലക്ഷറി മാട്രസ്. അതിൻ്റെ വിലയും ആ രീതിയിലുണ്ടാകും. നേരെ മറിച്ച് ഓർത്തോപീഡിക് മാട്രസ് എന്ന് പറയുമ്പോൾ ഒരു ഓർത്തോപീഡിക് മാട്രസിൻ്റെ എക്സ്പെക്റ്റേഷൻ ഒരു കസ്റ്റമർക്ക് നല്ല രീതിയിലുള്ള ഒരു ബോഡിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സർഫസാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ബോഡിയെ ഒരു രീതിയിലുള്ള ഒടിവോ ചതവോ വളവോ ഇല്ലാതെ നമ്മുടെ ബാക്ക് ബോണിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ട് ഹൊറിസോണ്ടലായിട്ട് സപ്പോർട്ട് ചെയ്യുക. അതാണ് ഒരു നല്ലൊരു ഓർത്തോപീഡിക് മാട്രസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ രണ്ട് ഓർത്തോപീഡിക് ആൻഡ് ലക്ഷറി കണ്ടൻറ്റ് ഒരു മാട്രസിൽ കൊണ്ടുവരിക എന്നുള്ളത് കുറച്ചൊരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഓർത്തോപീഡിക് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പെർസെപ്ഷനാണ് കുറച്ച് കട്ടി കൂടിയ കുറച്ച് ഹൈലി ഫേം ആയിട്ടുള്ള ഒരു മാട്രസ്. നേരെ മറിച്ച് അതൊരു ലക്ഷറി മാട്രസ് എന്ന് വിളിക്കുമ്പോൾ അത് വളരെ പതുപതുത്ത് ഫീലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാട്രസാണ് ലക്ഷറി മാട്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുവരുന്നുള്ളത് ഒരു നല്ല ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ സിൽക്കി ഞങ്ങൾ ഡിസൈൻ ചെയ്തപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ചാലഞ്ച് ഇത് രണ്ടും എങ്ങനെ ഒരു മാട്രസിൽ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്കതവിടെ എത്തിക്കാൻ സാധിച്ചു. അതാണ് സിൽക്കിയുടെ ഒന്നാമത്തെ പ്രത്യേകത. സിൽക്കി എങ്ങനെയാണ് ഒരു ഓർത്തോപീഡിക് മാട്രസ് ആയിട്ട് മാറുക എന്ന് വെച്ചാൽ സിൽക്കിയിലെ മെയിൻ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഒരു കസ്റ്റമർ ഒരു കടയിൽ വന്നിട്ട് ഒരു ഷോപ്പിൽ വന്നിട്ട് ഒരു മാട്രസിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ആദ്യത്തെ അദ്ദേഹത്തിന് കാഴ്ച പോകുന്നത് ആ മാട്രസിൻ്റെ ഫാബ്രിക്കിലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കളർ, അതിൻ്റെ ഡിസൈൻ, അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ ക്വിൽറ്റിംഗ് പാറ്റേൺ. ഇതൊക്കെയാണ് ആദ്യത്തെ ആകർഷിക്കപ്പെടുന്ന ഒരു ഫീൽ, അല്ലെങ്കിൽ ഒരു ഏറ്റവും ഒരു ആദ്യത്തെ ഒരു അട്രാക്റ്റിംഗ് ഫീൽ അതാണ്. അത് പക്ഷേ ആദ്യത്തെ ആ ഒരു കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ആ കസ്റ്റമർ ആ മാട്രസ് യൂസ് ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ പുറമേയുള്ള അപ്പിയറൻസിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. പിന്നെ ഉള്ളത് മുഴുവൻ അതിനകത്ത് എന്ത് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതിലാണ്. അപ്പോൾ സിൽക്കിക്ക് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് കോറാണ്. ഒരു മാട്രസിനെ മികച്ചതാക്കുന്നത് അല്ലെങ്കിൽ അത് ലൈഫ് ലോങ് അതിനെ ഡ്യൂറബിൾ ആക്കുന്നത് അതിൻ്റെ ഒരു മികച്ച കോറാണ്. ഇന്ന് നമ്മൾക്ക് ഒരുപാട് കോറുകൾ, നമ്മുടെ മാട്രസ് കോറുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. Rubberised coir bare core, bonded spring, pocketed spring, rebonded foam, അങ്ങനെ പലതരം മികച്ച കോറുകളുണ്ട്. സിൽക്കിയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള 7 സോൺ പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. സാധാരണ പോക്കറ്റഡ് സ്പ്രിംഗ് അല്ല, 7 സോൺ എന്ന് പറയുമ്പോൾ ഒന്നുകൂടി അത് അഡ്വാൻസ്ഡ് ലെവലിലോട്ട് പോയിരിക്കുകയാണ്. ഒരു സാധാരണ ഹ്യൂമൻ ബോഡി, ഒരു നല്ല നീളമുള്ളൊരു ഹ്യൂമൻ ബോഡി ഏഴായിട്ട് തരംതിരിച്ചിട്ട്, 7 സോണുകളായിട്ട് തരംതിരിച്ചിട്ട് ആ ഓരോ സോണിനും വേണ്ട പ്രത്യേക രീതിയിലുള്ള ഫേംനെസ്സും പ്രഷർ റിലീഫും എല്ലാം കൊടുത്തിട്ട് നമ്മുടെ ബോഡിയെ, ഒരു ഹ്യൂമൻ ബോഡിയെ കിടന്നുറങ്ങുന്ന ആ ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ നേരവും നല്ല ഹൊറിസോണ്ടലായിട്ട് വെൽ അലൈൻഡായിട്ട് നമ്മുടെ നടുവിനോ നട്ടലിനോ ബാക്ക് ബോണിനോ സ്പൈനൽ കോഡിനോ എവിടെയും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും തോന്നാതെ പെർഫെക്റ്റായിട്ട് ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു പ്രത്യേകതയുള്ള കോറാണ് 7 സോൺ പോക്കറ്റഡ് സ്പ്രിംഗ് കോർ. നമ്മൾ സാധാരണ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ നടുവിന് എവിടെയെങ്കിലും ചെറിയ രീതിയിലൊരു വളവോ ഒടിവോ ഉണ്ടായാൽ നമ്മൾ പിറ്റേ ദിവസം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള നടുവേദന, ബാക്ക് പെയിൻ അല്ലെങ്കിൽ കഴുത്ത് വേദനയൊക്കെ തോന്നാറുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെയിം പൊസിഷനിലാണ് നമ്മൾ 6 മാസം അല്ലെങ്കിൽ 9 മാസം നിരന്തരമായിട്ട് കിടന്ന് ഉറങ്ങുന്നതെങ്കിൽ നമ്മുടെ ആ ബാക്ക് ബോൺ പ്രോബ്ലം ഒരു പെർമനൻറ്റ് പ്രോബ്ലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ല് നീണ്ടു നിവർന്ന് കിടക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പക്ഷേ നമ്മൾ ഉറക്കത്തിൽ നമ്മൾ അറിയാതെയായിരിക്കും ആ ഒരു പൊസിഷനിലോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ മാട്രസ് ചെയ്യേണ്ട ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ ആണെങ്കിൽ കൂടി നമ്മുടെ ബോഡിയെ പെർഫെക്റ്റായിട്ട് താങ്ങി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 7 സോൺ പോക്കറ്റ് സ്പ്രിങ് ചെയ്യുന്നത് ഓരോ സോണിനും, ഞാൻ സോണിന് ഉദ്ദേശിച്ച് നമ്മുടെ ബോഡിയെ 7ആയിട്ട് പോർഷൻ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ തലഭാഗം, നെക്ക്, നമ്മുടെ ലംബാർ ഏരിയ, നമ്മുടെ ഹിപ്പ് ഏരിയ, നമ്മുടെ ബട്ടക്ക് ഏരിയ, നമ്മുടെ ലെഗ് പോർഷൻ, ഫീറ്റ് പോർഷൻ, ഇതെല്ലാം ഓരോ രീതിയിലും ഈ ബോഡിക്ക് വേണ്ട സപ്പോർട്ട് ആവശ്യത്തിനനുസരിച്ച് കൊടുത്തിട്ട് നമ്മുടെ ബോഡിയെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുക എന്നാണ് ഒരു ഏറ്റവും മികച്ച കോർ അല്ലെങ്കിൽ മാട്രസിൻ്റെ കോർ ചെയ്യേണ്ട ആദ്യത്തെ ജോലി. അത് ഈ 7 സോൺ കോർ നല്ല ഭംഗിയായിട്ട് നിർവഹിക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും ആ ഒരു 7 സോണിൻ്റെ മേളിൽ ഒരു ഓർത്തോപീഡിക് ലെയർ ഓഫ് ഫോം വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു മികച്ച 7 സോൺ ആയിട്ടുള്ള തന്നെ ഒരു 100% ഓർഗാനിക് ലാറ്റക്സ് ഫോം വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു മെമ്മറി ഫോം വരുന്നുണ്ട്. ഈ ലാറ്റക്സ് ഫോമിൻ്റെയും മെമ്മറി ഫോമിൻ്റെയും ഉപയോഗമൊന്നും ഞാൻ പറയാതെ തന്നെ ഇന്ന് മാർക്കറ്റിൽ എല്ലാവർക്കും അറിയാം. കാരണം ഇന്നത്തെ കസ്റ്റമേഴ്സ് വളരെ അപ്ഡേറ്റഡ് ആണ്. ഒരു മെമ്മറി ഫോമിൻ്റെ പ്രത്യേകത എന്താണ്, ഒരു ഉറക്കത്തിന് അതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ എന്താണ്, എങ്ങനെയാണ് ഒരു മെമ്മറി ഫോം മികച്ച ഉറക്കത്തിന് സഹായിക്കുന്നത്, അതുപോലെ തന്നെ ഒരു ലാറ്റക്സ് ഫോം എങ്ങനെയാണ് ഒരു മികച്ച ഉറക്കം തരാൻ സഹായിക്കുന്നത് എന്നൊക്കെ ഇന്നത്തെ കസ്റ്റമേഴ്സിന് വെൽ അപ്ഡേറ്റഡ് ആണ്. കാരണം അവർ അതിൻ്റെ റിസർച്ചസ് എല്ലാം ചെയ്ത ശേഷമാണ് ഇന്ന് മാർക്കറ്റിൽ പോയിട്ടൊരു മാട്രസിൻ്റെ ആദ്യത്തെ ഒരു ക്വറി നടത്തുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം ഇന്നത്തെ ഒരു തലമുറയ്ക്കില്ല. അതൊക്കെ വളരെ കാലങ്ങൾ മുമ്പായിരുന്നു, എന്താണ് മെമ്മറി ഫോം, എന്താണ് ലാറ്റക്സ് ഫോം എന്നൊക്കെ. ഇന്ന് കസ്റ്റമർ വെൽ ഇൻഫോംഡ് ആയിട്ടാണ് ഒരു സ്റ്റോറിലോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ നമ്മളും ആ രീതിയിൽ നമ്മുടെ ടീമിനെ അപ്ഡേറ്റ് ആയിട്ട് നിർത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ സിൽക്കിയിൽ ഒരു 7 സോൺ കോർ സ്പ്രിങ്, അതിനുശേഷം ഒരു ഓർത്തോപെഡിക് ഒരു ഫോം ലെയർ, അതിനുശേഷം ഒരു 7 സോൺ ലേറ്റക്സ് ഫോം, പിന്നെ ഒരു മെമ്മറി ഫോം, അതിന് മുകളിൽ ഒരു മികച്ച ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു Fabric, merino wool fabric. Merino wool fabric എന്നാണ് ഞാൻ അതിനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ആ ഫാബ്രിക്കിൻ്റെ ഒരു പ്രത്യേകത. ഈ മെറിനോ വൂൾ ഫാബ്രിക്കിന് നമ്മുടെ ബോഡിയെ നല്ല രീതിയിൽ ഒരു കൂൾനെസ്സും അതിനനുസരിച്ച് തന്നെ ഒരു വളരെ ഹോട്ടായിട്ടുള്ള എൻവയോൺമെൻറ്റ് ആണെങ്കിൽ നല്ല രീതിയിലുള്ള കൂൾനെസ്സും അതുപോലെ തന്നെ ഒരു വളരെ കോൾഡായിട്ടുള്ള എൻവയോൺമെൻറ്റ് ആണെങ്കിൽ നമ്മുടെ ബോഡിക്ക് വേണ്ട രീതിയിൽ വാംനെസ്സും തരാൻ പ്രാപ്തിയുള്ള ഒരു ഫാബ്രിക്കാണ് മെറിനോ വൂൾ ഫാബ്രിക്. ഇതൊരു ആൻറ്റി സ്ട്രെസ് സ്മാർട്ട് ഫാബ്രിക് കൂടിയാണ്. നമ്മുടെ ബോഡി ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ബോഡിയിൽ വന്നു കുടിക്കുന്ന unwanted ions, positive and negative അയോൺസിൻ്റെ ഒരു അതിപ്രസരം കൊണ്ട് നമ്മുടെ ബോഡി ഒരു അൺസ്റ്റേബിൾ സിറ്റുവേഷനിലോട്ട് പോകുവാണെങ്കിൽ അതിനെല്ലാം നള്ളിഫൈ ചെയ്തുകൊണ്ട് നമ്മുടെ ബോഡിക്ക് ഒരു സ്റ്റെബിലൈസ്ഡ് സിറ്റുവേഷനിൽ, സ്റ്റെബിലൈസ്ഡ് പൊസിഷൻ തരാൻ, ഉറങ്ങുമ്പോൾ ഒരു സ്റ്റേബിളായിട്ടുള്ള കണ്ടീഷനിൽ ഉറക്കാൻ വേണ്ടി പ്രാപ്തമായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഈ മെറിനോ വൂൾ ഫാബ്രിക്കിൻ്റെ യാൺസ് എല്ലാം. അപ്പം ഇതെല്ലാം കൊണ്ട് തന്നെ ഒരു സിൽക്കി മാട്രസ്, ഞാൻ പറഞ്ഞ പോലെ ഒരു നല്ല മികച്ച ഒരു പോക്കറ്റഡ് സ്പ്രിംഗ് കോർ, അതിൻ്റെ മുകളിൽ ഒരു ഓർത്തോപീഡിക് ഫോം ലെയർ, പിന്നെ മെമ്മറി ഫോം, ലേറ്റക്സ് ഫോം, പിന്നെ നമ്മുടെ ഒരു മെറിനോ വൂൾ ഫാബ്രിക്, ഇതെല്ലാം സിൽക്കിയെ വേറിട്ട് നിർത്തുന്നു. സിൽക്കിക്ക് വേറെയും ഒരു മികച്ചൊരു പ്രത്യേകതയുണ്ട്. കാരണം അതെന്താണെന്ന് വെച്ചാൽ സിൽക്കി ഒരു പേഴ്സണലൈസ്ഡ് ഗ്രിഡ് ലെയർ കൊണ്ട് സമ്പന്നമായൊരു മാട്രസാണ്. എന്താണ് ഈ personalised grid layer? Personalised grid layer എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്, രണ്ട് പേർ ഒരു മാട്രസിൽ കിടന്ന് ഉറങ്ങുമ്പോൾ അത് ചിലപ്പോൾ കപ്പിൾസ് ആവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാം, അല്ലെങ്കിൽ കൂട്ടുകാരാവാം, ആരുമായിക്കോട്ടെ, ഈ രണ്ട് പേർക്കും രണ്ട് പ്രത്യേക തരത്തിലുള്ള ഫീൽ, കംഫർട്ട് ഫീൽ ആയിരിക്കും പ്രധാനം. ഒരാൾക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള ഫീലാണ് വേണ്ടതെങ്കിൽ മറ്റേ ആൾക്ക് ചിലപ്പോൾ ഇഷ്ടം കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഫീലായിരിക്കും. അപ്പോൾ ഒരു സാധാരണ മാട്രസ് വാങ്ങുമ്പോൾ ഒന്നെങ്കിൽ അത് കുറച്ച് ഹാർഡായിരിക്കും, അല്ലെങ്കിൽ അത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ആവശ്യകതയുള്ള യൂസേഴ്സ് കിടന്ന് ഉറങ്ങുമ്പോൾ അവിടെ ഒരാൾ കോംപ്രമൈസ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഹാർഡ് ഫീലായിട്ടുള്ള മാട്രസാണ് വാങ്ങുന്നെങ്കിൽ സോഫ്റ്റ് ഫീൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു അസൗകര്യം തോന്നുമായിരിക്കാം. അവിടെ ഒരു കോംപ്രമൈസ് നടക്കുവാണ്. അത് തന്നെയാണ് എപ്പോഴും സംഭവിക്കുന്നത്. ഇവിടെ സിൽക്കിയിൽ നമ്മൾ പേഴ്സണലൈസ്ഡ് ഗ്രിഡ് ലെയർ കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മാട്രസ് വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഫീലും അതിൻ്റെ മറ്റേ ഭാഗത്ത് കുറച്ചൊരു കമ്പാരിറ്റീവ്ലി കുറച്ച് ഹാർഡായിട്ടുള്ള ഫീലും കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഹാർഡ് ഫീൽ ഉപയോഗിക്കുന്ന ആൾക്ക് ആ ഹാർഡ് ഫീൽ സൈഡ് കിടന്നുറങ്ങാം, സോഫ്റ്റ് ഫീൽ ആഗ്രഹിക്കുന്ന ആൾക്ക് ആ സോഫ്റ്റ് സൈഡ് ഫീലിലും കിടന്നുറങ്ങാം. അപ്പോൾ അവിടെ ഒരു കോംപ്രമൈസിൻ്റെ ആവശ്യമില്ല. എനിക്ക് വേണ്ടിയിട്ടുള്ള ഫീൽ ഞാൻ സെലക്ട് ചെയ്യുന്നു, എൻ്റെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ടുള്ള ഫീൽ അദ്ദേഹം സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതുപോലെ ഒരു കസ്റ്റമൈസേഷൻ, ഡ്യുവൽ കസ്റ്റമൈസേഷൻ ഒരു മാട്രസിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടി ഈ മാട്രസിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സിൽക്കിയുടെ 12 ഇഞ്ച് വേർഷനിൽ അവൈലബിൾ ആയിട്ടുള്ള വേർഷനാണ്. ഇത് സിൽക്കിയുടെ 12 ഇഞ്ച് മാത്രമേ പേഴ്സണലൈസ്ഡ് ഗ്രിഡ് ലെയർ ഉള്ളൂ. Where you can, I mean, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് രീതിയിലുള്ള സോഫ്റ്റ്നെസ് അല്ലെങ്കിൽ രണ്ട് രീതിയിലുള്ള കംഫർട്ട് പ്രിഫറൻസ് ചൂസ് ചെയ്യാം.
സിൽക്കിക്ക് രണ്ട് 10 ഇഞ്ച് വേർഷൻ ഉണ്ട്. ഒരു 10 inch version with latex foam rich വേർഷനാണ്, മറ്റേത് മെമ്മറി ഫോം റിച്ച് വേർഷനാണ്. അപ്പോൾ സിൽക്കി ഇന്ന് മൂന്ന് രീതിയിലാണ് വരുന്നത്. രണ്ട് 10 ഇഞ്ച് തിക്നെസ് വേർഷൻ, ഒരു 12 ഇഞ്ച് തിക്നെസ് വേർഷൻ. ഈ 12 ഇഞ്ച് തിക്നെസ് വേർഷനിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള കംഫർട്ട് സോണിങ്ങും കിട്ടുന്നതായിരിക്കും. ഇതാണ് ഞങ്ങൾ 25-ാം വാർഷികത്തിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് നാളത്തെ പ്രയത്നം കൊണ്ടും നമ്മൾ ഒരുപാട് നാളത്തെ ഒരു മാർക്കറ്റ് റിസർച്ച് കൊണ്ടും ഫീഡ്ബാക്ക് കൊണ്ടും ഞങ്ങൾക്ക് കിട്ടിയ അറിവുകളിൽ നിന്നും ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു സമ്മാനം ഈ ഒരു മാട്രസാണ് ഞങ്ങൾക്ക് തോന്നി. അതാണ് സിൽക്കി എന്ന 25-ാം വാർഷികത്തിൻ്റെ സുനിദ്രയുടെ ഏറ്റവും വലിയ ഒരു സമ്മാനം.